രാവേറെയായിട്ടും രാപ്പൂ വിരിഞ്ഞിട്ടും നീ എൻ്റെ തുമ്പി മിണ്ടാത്തതെന്തേ, നീ എൻ്റെ തുമ്പി മിണ്ടാത്തതെന്തേ, ഒറ്റയ്ക്കൊരു തുമ്പി. മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. എന്തിനു പെണ്ണെ നിനക്കെന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളും ഇപ്പം നീയല്ലോ കനവാകേ. പകലിൻ്റെ മടിയിൽ മിഴി തുറന്നാൽ രാവത്തും വരയ്ക്കും നിൻ രൂപം മുന്നിൽ. മൊത്തത്തിൽ പറഞ്ഞാൽ നീ എൻ്റെ നിഴലും വെളിച്ചമെന്നിൽ തൂകുന്ന വിളക്കും. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. താനേ തന്നെ തന്നാനേ താനന്നെ, താനേ തന്നെ തന്നാനേ താനന്നെ.
ഈ ഒറ്റയ്ക്കൊരു തുമ്പി ദുഃഖിച്ചിരിക്കുന്ന ഒരു കവിത നമ്മുടെ സുഹൃത്ത് എഴുതി, പൊതു സുഹൃത്ത് എഴുതിയിട്ടുണ്ട്. അത് പൂർത്തിയാക്കിയായിരുന്നു.
അത് ആദ്യത്തെ ആ 4 വരി പൂർത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10-14 വർഷമായി. പുള്ളി ഇപ്പോഴും പാട്ട് എഴുതി.
അത് പാടാമോ? അത് എല്ലാം എപ്പോഴും പാടുന്നതാണ്.
ഞാൻ എഴുതിയ വരികൾ അല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യമല്ല.
അല്ല, എനിക്കും അത് ഓർമ്മയുണ്ട്. ഒറ്റയ്ക്കൊരു തുമ്പി ദുഃഖിച്ചിരിക്കുന്നു മുറ്റത്തെ ആ
അത് പിന്നെ അതിന് ട്യൂൺ ചെയ്ത നമ്മളാണല്ലോ. ആദ്യമായിട്ട് ഞാൻ ഒരു പാട്ടിന് ട്യൂൺ ചെയ്യണത് ആ പാട്ടിനാണ്, എൻ്റേതല്ലാത്ത. ഒറ്റയ്ക്കൊരു തുമ്പി, ഒറ്റയ്ക്കൊരു തുമ്പി, ഒറ്റയ്ക്കൊരു തുമ്പി ദുഃഖിച്ചിരിക്കുന്നു, മുറ്റത്തെ തേന്മാവിൻ കൊമ്പ് തൊറ്റയ്ക്കിരിക്കുന്നു, തുമ്പി ദുഃഖിച്ചിരിക്കുന്നു. രാവേറെയായിട്ടും രാപ്പൂ കൊഴിഞ്ഞിട്ടും രാവേറെയായിട്ടും. ഓ, രാപ്പൂ കൊഴിഞ്ഞിട്ടെന്നാണോ രാപ്പൂ വിരിഞ്ഞിട്ടെന്നാണോ?
രാപ്പ് വിരിഞ്ഞിട്ടാണ്.
അങ്ങനെയാണ്.
രാവേറെയായിട്ടും രാപ്പൂ വിരിഞ്ഞിട്ടും നീ എൻ്റെ തുമ്പി മിണ്ടാത്തതെന്തേ, നീ എൻ്റെ തുമ്പി മിണ്ടാത്തതെന്തേ, ഒറ്റയ്ക്കൊരു തുമ്പി.
അടിപൊളി. അപ്പോൾ
അടിപൊളി അവനാണ്
ബിനു എസ് പുല്ലുവിള.
ബിനു. ബിനു പുല്ലുവിള.
പുല്ലുവിള
പുല്ലുവിള എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല എവിടെയാണെന്ന്. വിഴിഞ്ഞം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കുന്നു.
മനസ്സിലാവും. പിന്നെ ചേട്ടൻ്റെ ഒരു വേറൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എല്ലാവരുടെ സ്നേഹമാണ്. മനുഷ്യന്മാരോട് മാത്രമല്ല, മൃഗങ്ങളോട്, പട്ടി, പൂച്ച, അങ്ങനെ. ചേട്ടൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഇഷ്ടത്തിൻ്റെ
ആ
ആ ഒരു ഇഷ്ടത്തിൻ്റെ കഥ ഒന്ന് പറയാമോ?
അതിന് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് കുറേ പശുക്കളുണ്ടായിരുന്നു. അതിൻ്റെ അമ്മ പശുക്കളെ ഒരുപാട് പാലിന് വേണ്ടിയിട്ടല്ല അവരെ അമ്മ വളർത്തിയെന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി, സ്നേഹം കൊണ്ട്.
വളർത്തിയത്.
അങ്ങനെ അമ്മയിൽ നിന്നും കിട്ടിയത് തന്നെയാണ്.
അങ്ങനെയാണ് മൃഗങ്ങളോടുള്ള ഒരു സ്നേഹം തുടങ്ങുന്നത്.
മൃഗങ്ങളോടൊന്നും തന്നെ എന്താ, അവരും നമ്മളെപ്പോലുള്ളൊരു ജീവിയല്ലേ ഭൂമിയിൽ. ഈ ഭൂമി അവർക്കും കൂടെയൊക്കെ അവകാശപ്പെട്ടതാണ്.
അവകാശപ്പെട്ടതാണ്. അതെ, അത് ശരിയാണ്.
അതുകൊണ്ട്
ഒരുപാട്, അതായത് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ആ തെരുവ് നായ്ക്കൾ, പിന്നെ വീട്ടിലെ അവർക്കൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുക്കും.
അവർക്കൊക്കെ
അത് മീനൊക്കെ വാങ്ങി ഒരുപാട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴുണ്ട് അവിടെ. ഇപ്പോൾ ഒരു തള്ള, ഒരു ഏഞ്ചൽ എന്ന് പറഞ്ഞ ഒരുത്തി ഒറ്റ പ്രസവത്തിൽ 6 ആയിപ്പോയി. അത് 6 അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ഭയങ്കര ബഹളം.
വീട്ടിലപ്പോൾ ഇതുപോലുള്ള പരിപാടികളൊക്കെയാണ് വളർത്തൽ, സ്നേഹിച്ച് വളർത്തൽ.
നമ്മൾ വളർത്തുന്നത് പൂച്ചയും പട്ടിയൊക്കെ നമ്മൾ വളർത്ത് കാണും.
പിന്നെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണ്?
പുതിയവർക്ക് ഇപ്പോൾ ബംഗാളി സിനിമ ഇപ്പോൾ ഇറങ്ങി റിലീസായി. ഇനി വരാനുള്ളത് ആത്മസുഖം, രഞ്ജി പണിക്കർ സാറാണ് അതിൽ ഒരു കഥാപാത്രം ചെയ്യുന്നത്.
അത് ശരി.
പിന്നെ നെൽസൺ, നോബി, ഞാൻ, ഒരുപാട് പേരുണ്ട്. മഞ്ജു പത്രോസ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ബിഗ് ബോസിൽ ഒരു അനുഭവം, ബിഗ് ബോസിൽ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ അനുഭവം.
ആ
അത് പല ജനറേഷനിലുള്ള ആളുകളുണ്ട്, പല സ്വഭാവത്തിലുള്ള തരത്തിലുള്ള ആളുകൾ, അവരുടെയൊക്കെ കൂടെ മിങ്കിൾ ചെയ്ത്
തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതെങ്ങനെയായിരുന്നു അവിടെ?
അല്ല, ഞാൻ ഫൈനൽ വരെ ഉണ്ടായിരുന്നു.
അല്ല, അതിലൊരു ഫൈനൽ വരെ.
ഫൈനലുണ്ടായിരുന്നു.
അപ്പോൾ അതിലെങ്ങനെയായിരുന്നു എൻ്റെ ഒരു ബിഗ് ബോസിൽ ഒരു എക്സ്പീരിയൻസ്?
ഫൈനൽ
കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ജനറേഷൻ, നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും,
അല്ല, ബിഗ് ബോസിൽ പോയാൽ നമുക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അതിൽ മെയിനായിട്ടുള്ള കാര്യം പരിധിയും പരിമിതിയും. ഒരു പരിധിയുണ്ട്, നമുക്ക് സഞ്ചരിക്കാനുള്ള ഒരു പരിധിയുണ്ട്.
അതെ അതെ അതെ
ഒരാളുടെ മൂക്ക് വരെ ചൂണ്ടാനുള്ള സ്വാതന്ത്ര്യമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒരു പരിധിയുണ്ട്.
അതെ, അർഹതയേ ഉള്ളൂ. അതെ.
നമുക്ക് നടക്കാനോ ഇരിക്കാനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ പരിമിതികൾ ഉള്ള സാധനം വെച്ച് കഴിഞ്ഞു പോവുക, കോപം നിയന്ത്രിക്കുക, അങ്ങനെ
ഉം. ഉം.
ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ നിന്ന് പഠിക്കുകയാണ്.
aristosuresh എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോഴേ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ ഒരു ലോകമാണ്, അവിടെ കുറേ ഹാഷ് ബുഷായിട്ടുള്ള ആൾക്കാർ വരുന്നു, പണത്തിൻ്റേതായ കുറേ സാധനങ്ങൾ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു ഇതായിട്ട് കാണുന്നുണ്ട്. aristosuresh എന്ന് പറയുന്ന സാധാരണക്കാരന് ഇത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പകർന്നു തന്ന കുറേ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പറഞ്ഞു പരിധിയും പരിമിതിയും ഒക്കെയാണ് അതിനകത്ത്.
പിന്നെ ഈ സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിഞ്ഞു.
സുഹൃത്തുക്കളെ ആണോ എങ്ങനെ ഈ പറഞ്ഞ ജനറേഷൻ
പിന്നെ എന്താ, ദേഷ്യം തന്നെ. നമുക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്നൊക്കെ കോപം വരണം, അതൊക്കെ അവിടെ പോയിട്ട് നമുക്ക് നിയന്ത്രിക്കാനൊക്കെ നമ്മൾ എന്താ പറയുക, അതൊക്കെ നിയന്ത്രിക്കാനുള്ള ഇതൊക്കെ നമ്മൾ വശത്താക്കി ആ സ്വഭാവമൊക്കെ മനസ്സിന് കൊണ്ടുവരാൻ പറ്റി. അങ്ങനെ ഉള്ള ഒരിതാണ്. പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിന് നേരെ വെച്ചിരിക്കുന്നൊരു കണ്ണാടി പോലെയാണ്. ഇത് കമൽ സാറ് ഞങ്ങളടുത്ത് പറഞ്ഞു തന്നതാണ്.
കണ്ണാടി പോലെയാണ്.
അപ്പോൾ ഈ കണ്ണാടിയിൽ സമൂഹം എന്ത് കാണുന്നു അത് തന്നെയാണ് big boss.
Big boss.
Big ബോസിൽ എന്താണ് കാണുന്നത്? യാതൊരു വീട്ടിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുക. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തുചേർന്നിട്ട്, അച്ഛനും അമ്മയും ഒത്തുചേർന്നിട്ട് മക്കളോട് പറയാത്ത പല കാര്യങ്ങളും കാണും.
അതെ അതെ.
അതുപോലെ തന്നെ മക്കളും അച്ഛനും അമ്മയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ കാണും. പെട്ടെന്ന് ഒരു ദിവസം അതൊക്കെ അറിയുമ്പോൾ പൊട്ടിത്തെറിയും കാര്യങ്ങളും. ബിഗ് ബോസ് ഒരു വെറും ഒരു ഷോ അല്ല, അത് ശരിക്കും പഠിക്കാനുള്ളൊരു ലൈഫാണ്.
ബിഗ് ബോസിലൂടെ ഒരു ലൈഫ് എന്ന് വേണേൽ പറയാം അല്ലേ?
ഒരു ലൈഫാണ്, 100 ദിവസം ഉള്ള ഒരു ലൈഫാണ്. ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ നിയന്ത്രണം വിട്ടു പോകുന്നവരുണ്ട്.
ഉണ്ട്. അതെ അതെ, അതാണല്ലോ ചോദിച്ചത്.
ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ചിലപ്പോൾ നിയന്ത്രണം വിട്ടു പോകുന്നത്.
അതെ അതെ.
പിന്നെ ക്യാമറയുടെ മുമ്പിൽ നാട്യത്തോടെ നിൽക്കുന്നൊരു ചില സ്ഥലത്ത് നിന്നാലും കുറേ കഴിയുമ്പോൾ ആ ക്യാമറയൊക്കെ മറന്നു പോകും.
നമ്മുടെ ആ ഇതാവും വിട്ടുപോകും.
ചിലപ്പോൾ ക്യാമറയുടെ മുഖത്ത് നോക്കി തന്നെ തള്ളക്കി വിളിക്കുന്നിരിക്കും.
ആ ആ
അങ്ങനെയൊക്കെയുള്ള പിടികിട്ടുള്ള സംഭവങ്ങൾ.
ആ
പക്ഷെ നമ്മൾ അതിനൊക്കെ നമുക്കതൊന്നും അതൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ആ പക്ഷെ നല്ലൊരു അനുഭവം അല്ലേ?
അല്ല, അത് ലാലേട്ടൻ നടത്തുന്നൊരു ഷോയാണ്.
നല്ലൊരു
അപ്പോൾ നമ്മളവിടെ
ഈ ലാലേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലാലേട്ടനാണെങ്കിൽ മമ്മൂക്കയാണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് രണ്ടുപേരും ഇഷ്ടം തന്നെയാണ്. രണ്ടുപേരും ഒരേപോലെ തന്നെയാണ് ഇഷ്ടം. കാരണം രണ്ടുപേരുടെ ഇവരെ പടങ്ങൾ കണ്ടാണല്ലോ നമ്മൾ കുട്ടിക്കാലത്ത് വളർന്നത്. പിന്നെ അല്ലാതെ വിൻസെൻറ്റ് ഗോമസിനെയും താരാദാസിനെയൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.